ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. അൺബോക്സിംഗ് വീഡിയോ എന്ന് പറയുന്നതിൽ കൂടുതലും സ്നേഹസമ്മാനം എന്ന് പറയാം. ഇത് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു ഇത്ത എനിക്ക് അയച്ചു തന്നിരിക്കുന്നത് കേട്ടോ, കോഴിക്കോട് നിന്നും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ഒരു ഇത്ത എൻ്റെ ചെടിപ്രാന്ത് കണ്ടിട്ട് എനിക്ക് അയച്ചു തന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ചെടി അയച്ചപ്പോൾ തന്നെ എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ, ആരോടും ഫോ പേരോ ഫോൺ നമ്പരോ ഒന്നും പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എങ്കിലും പറയാതിരിക്കാൻ തോന്നുന്നില്ല കേട്ടോ. ഷിബിന എന്ന് പറയുന്ന ഒരു ഇത്ത കോഴിക്കോട് നിന്നാണ് കേട്ടോ അയച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പത്ത് മണിയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് പത്ത് മണിയാണെന്ന് മനസ്സിലായിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്ലാന്റ് എല്ലാം നല്ല സെപ്പറേറ്റ് തിരിച്ച് തിരിച്ച് അയച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നട്ട് വെച്ചിട്ട് പൂക്കളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. എന്താണേലും ഇത്തായിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ഒരു ഇത്തയാണ്. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ച് നമുക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അതുപോലെ തന്നെ ആളുടെ വീട്ടിലുള്ള ചെടികളുടെയും പൂക്കളുടെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എനിക്ക് പേഴ്സണലി അയച്ചു തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ പ്രത്യേകം പറഞ്ഞത് ഒരു കാരണവശാലും പേരോ ഫോൺ നമ്പരോ പറയരുതെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എങ്ങനെ പറയാതിരിക്കുമല്ലേ, ഇത്ര സ്നേഹത്തോടെ നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ ചെടികളും അതൊക്കെ അയച്ചു തരുമ്പോൾ. ഇതേണ്ട ഇപ്പം ഇച്ചിരി നേരം വൈകിക്കൊണ്ട് ഞാൻ ഇതേണ്ട വെള്ളത്തിനകത്തിട്ട് വെച്ചേക്കുവാണ്. ഇനിയിപ്പം നാളെ നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാവേ. Okay, tata, bye bye.